ആ എന്നാ മതി കേട്ടോ, സന്തോഷം കൂടുതലാണ്.
ഒരു ശകലം കൂടെ ഇട്ടാ, ഇച്ചിരി ഇതുണ്ട്.
എടുത്തിട്ടുണ്ട്. നാരായണി കൊടുത്തു വിടാനായിട്ടുള്ളത് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. നാരായണി പോകാറായി. അവക്ക് ഞാൻ ഇത് ഉണ്ടാക്കുന്നുണ്ട്. ഒത്തലും മുള്ളിയോ? ആ അല്ല, എനിക്കതറിയാവുന്ന കൂടെ ഞാൻ ആ പന്ന ബെഡ്ഷീറ്റ് എടുത്തിട്ട്.
അത് തന്നെ അത്.
തേങ്ങാ ചമ്മന്തി അല്ല, മാങ്ങാ ചമ്മന്തി.
ഓട എടുക്കാൻ നീ എന്നാത്തിനാണ് ഈ ഓടുന്നത്? നീ എന്നെ വിചാരിച്ചേക്കുന്നത്? ഫോൺ ഇവിടെ അല്ലേ?
നാരായണി ഇന്നുണ്ട്.
നമ്മളെ തുണി കഴുകിയിട്ട് ഉണങ്ങിയാലും ആ ബാത്റൂമിൽ
ഉപേക്ഷിച്ച് കളയാൻ ഞാൻ പണ്ടേ പറഞ്ഞു.
അങ്ങനെയാണ് നീ എത്ര പ്രാവശ്യം ഇവനെ ഉപേക്ഷിക്കണോടി?
സമയമാട്ടോ, ഈ സമയമുണ്ട്.
ട്രൈ ചെയ്യുന്നുണ്ട് ശ്യാമള. ആകാശമൊക്കെ മൂടിക്കെട്ടി. നമ്മുടെ പഴയ സോളാർ പാനൽ വെച്ച് വെയിലുള്ളപ്പോൾ അത്യാവശ്യം ചാർജ് കയറും. എല്ലാ ദിവസവും എന്ന് ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും എത്ര ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും അന്നന്ന് കയറുമായിരുന്നു. പക്ഷേ അത് വെയിലുള്ളപ്പോഴാണ്, മഴയുള്ളപ്പോൾ ഈ മൂടൽ കാരണം കയറുകയില്ല. ഇപ്പം മൂടലാണേലും കയറാവുന്ന രീതിയിലുള്ള സെറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പം നല്ല മൂടിക്കെട്ടി നിൽക്കുക. അവിടെ നിന്ന് മഴയാന്ന് തോന്നുന്നു, ഒച്ച കേൾക്കുന്നുണ്ട്, അതും വരുന്നുണ്ട്. അപ്പം അപ്പോഴും പക്ഷേ അത്യാവശ്യം സോളാർ ഓക്കെ ആണ്. ഓ, കാറൊന്ന് മാറ്റി ഇടണമല്ലേ, ഇല്ല നനയിലിരിക്കും. 210-ന്റെ 2 പാനലാണ്, ഏകദേശം 400 വരും. അത് 12 വോൾട്ട്. ഇതിലും വലുതുണ്ട്. അപ്പോൾ അത് വരുമ്പോഴത്തേനും 24 വോൾട്ടാകും. അതുകൊണ്ടാണ് പിന്നെ ഇതേ നിർത്തിയത്.
എന്തോ വീണു.
കാറ്റാണല്ലോ.
ഉപ്പും മുളകും മാത്രം കാണണ്ട.
അമ്മ പോകുമ്പം
നീ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, കാണാമല്ലോ.
അത് വേണ്ട, അങ്ങനല്ലല്ലോ അതിന്റെ ശരി.
ക്യാമറ കൊണ്ടുവന്നിട്ടില്ലോ അല്ലേ?
നീ ഓഫീസിലായിട്ട് പറഞ്ഞല്ലോ കൊണ്ടുവന്നു. വാശി വീശാൻ എനിക്ക് പോകാതിരിക്കാൻ പറ്റുമോ?
അയ്യോ, ഭയങ്കര മഴ. Okay Google, light on.
കാറ്റിൽ കണ്ടോ കണ്ടോ, നീ നനയല്ലേ?
അന്നേരം നനയില്ലേ?
ഞാൻ അരിയിടാൻ ആ പട്ടിക്കൊടുക്കാൻ പറ്റും.
ഓഫ് ചെയ്യ്.
അത് നല്ലതായിരുന്നല്ലോ.
ഏതാ? അയ്യടി,
ആ, അത് മറ്റേതാണോ? ആ,
ഓഫ് ചെയ്യ്, ഞാനിപ്പോ പോകില്ല.
കറണ്ട് പോയി, സമാനമായില്ലേ?
രണ്ടായിരം നല്ലത്. മഴ നോക്കി കാര്യമില്ല.
എവിടെ പോവാ?
നാരായണ സ്കൂളിൽ പോണം.
നാരായണയോ?
സോറി, ശാംഭവിയുടെ.
ഇന്ന് വരികയല്ലപ്പം.
അതിന് അവിടെ പാസ്പോർട്ട് ഓഫീസിൽ അക്കോമഡേഷൻ ഉണ്ടോ എനിക്ക്?
നാരായണ സ്കൂളിൽ പോയിട്ട് പിന്നെ മീരയുടെ കൂടെ.
ശാംഭവിയുടെ സ്കൂളിൽ പോയിട്ട് അവിടെ നിന്ന് കയറത്തേ ഉള്ളൂ.
നല്ല മഴയായിരിക്കും തോന്നുന്നത്. ഇന്നലെ തെളിഞ്ഞിട്ട് മൂടി കെട്ടി. 2-3 മണിക്കൂർ മഴ പെയ്ത് നിന്നു. പക്ഷെ വെയിൽ തെളിഞ്ഞിട്ടില്ല, ഒരു മൂടല. ശാംഭവിക്ക് ഇന്നലെ മുതൽ പെട്ടെന്ന് ചുമ, ഛർദിയൊക്കെ. മിനിഞ്ഞാന്ന് ചെറിയ ചുമയുണ്ടായിരുന്നു, ഇന്നലെ അത് ഛർദിയായി മാറി. അതുകൊണ്ട് ഇന്ന് സ്കൂളിൽ വിടാൻ ഇതിരിപ്പുണ്ട്. അടുത്ത മഴ തുടങ്ങുക.
മാറിയോ? സൂപ്പർ മഴയാ, വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ജയൊക്കെ കോട്ടയത്തുനിന്ന് പോരുന്നേ ഉള്ളൂ. ശ്യാമളമ്മ കിടന്ന നല്ല ഉറക്കം. നാരായണി ഇരുന്നാണ്ട് ഫുഡിൻ്റെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ സോളാർ പാനൽ വെച്ചേക്കുന്ന സ്ഥലം. നല്ല മഴയാണെങ്കിലും അത്യാവശ്യം ചാർജ് കയറുന്നുണ്ട്. മറ്റേത് നല്ല മൂടലായിരുന്നു. വെയിലെന്ന് പറയുന്ന സാധനം വന്നിട്ടില്ല. പക്ഷെ എന്നാലും കുറച്ച് ചാർജ് കയറുന്നുണ്ട്. ഒരുവിധം അത്യാവശ്യം നമുക്കൊരു ദിവസത്തിന് വേണ്ട ഒരു ഇതിനനുസരിച്ചുള്ള കയറുന്നുണ്ടെന്നുള്ളതാണ് തോന്നുന്നത്. പക്ഷേ ഇന്നത്തെ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് അറിയത്തില്ല കറക്റ്റായിട്ട്. ഇത്ര ഞാൻ പ്രതീക്ഷിച്ചത് ഈ ഒരു മഴയത്തൊക്കെ ഒരു ദിവസത്തേനുള്ള ഒരു ചാർജ് അത്യാവശ്യം മറ്റേ വെയിൽ മറ്റേ ചെറിയ പാനലിൽ വെയിലത്ത് കിട്ടിക്കൊണ്ടിരുന്ന അത്രയെങ്കിലും കിട്ടണമെന്നാണ്. അത് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. കാര്യം ഇന്ന് ആകാശം തെളിഞ്ഞിട്ടേ ഇല്ല, ഫുൾ മൂടലാണ്. രാവിലെ മാത്രമേ ഒന്ന് ശരിക്കും ചാർജ് കയറാൻ തുടങ്ങിയതാണ്. പിന്നെല്ലാം ഇങ്ങനെ പമ്മിയാണ് നിൽക്കുന്നത്. എന്നാലും കയറുന്നുണ്ട്. മഴയുടെ ശക്തി കൂടിക്കൂടി വരുന്നു. ആകാശം ഇരുണ്ടിരുണ്ട് വരുന്നു. മഴ മഴ മഴ, വേറൊന്നുമില്ല. ഞാൻ നാരായണി വരുന്നുണ്ട്. ആരുടെ അത്? അങ്ങോട്ട് പോയാരാ? അതിനകത്തിന് വാ. അങ്ങോട്ട് മഴ മഴ എങ്ങനെയുണ്ട്?
എന്നാടി പെണ്ണേ, മഴയുണ്ടായിരുന്നോ?
ഏയ് ഇല്ല, നല്ല വെയിലായിരുന്നു.
എന്തൊക്കെ നല്ല വെയിലല്ലായിരുന്നോ?
പിന്നെ വെയില് കാരണം നിക്കത്തില്ല.
അപ്പോൾ നീ മഴയത്ത് നിന്നെ ബസ്സിലല്ലായിരുന്നെങ്കിലും എന്നിട്ട് അവിടെ കൊണ്ട് ബസ്സിൽ നിർത്തുന്നല്ലേ മോനെ? കൊട നന്ദി കണ്ടോ പിന്നെ രാവിലെയാണ് സാരമില്ല, അവിടെ കയറി പോകാൻ നോക്കാം. ഇടയ്ക്കത്തെ വരെ ബുദ്ധിമുട്ടാണ്. അതൊന്നും ചോദിച്ചു നോക്കി.
കഴിച്ചോടാ? കഴിച്ചാ?
ഇതാ
മീരയോട് എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ആ ഈ മീരയുടെ കാര്യങ്ങളെല്ലാം അവിടെ എടുത്ത് വെച്ചത് വീട്ടിൽ പോയാലും ഇറങ്ങിക്കോളും പറഞ്ഞു. എന്നാ മക്കളെ, എന്റെ മോനെ ചെറിയ ചേട്ടന്റെ ഓട്ടോ വന്നേ.
ചെറിയ ചേട്ടൻ പോന്നോ? പോന്നോ ചെറിയ ചേട്ടൻ്റെ കൂടെ?
പോടാ, അത്രയൊന്ന് കറിയതുള്ളൂ. ഇപ്പൊ കപ്പം കണ്ടോ?
പാല് വെച്ചു, പോയി പാല് വെച്ചോ. ഏ ഏ എന്നാത്തിനാ അത്?
എടി, നിന്റെ പക്കാവടയൊക്കെ തീർന്നു തീർന്നോ?
അതാ.
മാഡം എത്തിയിട്ടുണ്ട്. 7 മണിയായില്ല, അതിന് മുമ്പ് വന്നു.
എന്നാ
എന്നാ
നാരായണ പറഞ്ഞ പൈസയുടെ നാരായണ സാധനം സവാള.
ഒരെണ്ണം മേടിച്ചല്ലോ.
ആ, അപ്പൊ ഇതിനകത്ത് നാരായണി കൊടുക്കണ്ടേ? ഈ സാധനത്തിനകത്തുനിന്ന്
ആ പിന്നെ ഇത് ഞാൻ മാത്രമേ തന്നിട്ടുള്ളൂ ആണല്ലോ.
ഞാൻ കാര്യം തരുന്നില്ല. നീ
തന്നില്ല. ഇല്ല.
എന്നാ നോക്ക്, ഇപ്പൊ ഇതിനകത്ത് ലോട്ടറി എടുത്തതാണ്, അടിച്ചു.
ഓ ചെരുപ്പായി.
ആ ചീഞ്ഞരിപ്പിട്ടോണ്ട് പോകുന്നത് നമുക്കല്ല നാട്ടുകാർ മക്കൾക്കാണേ. അതേ ഉള്ളൂ. കണ്ടിച്ചടി
ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോണോ?
ഒന്ന് എടുക്ക, എന്നാ സ്ലോയാണോ?
ഇന്ന് അതെന്റെ തലയിൽ വീണോ ഇനി?
എനിക്ക് ചെറുതാണല്ലോ.
ഒന്നുമല്ല, ആ സാധനം ഇത് തന്നെയാ, പിന്നെ വലുതാവുന്നത്.
ഒന്നുമല്ല, ഇത് ചെറുതാണ്, അത് പറ്റത്തില്ല എനിക്ക്.
അത് കൂടുതൽ ഇല്ല, 10 ഇഞ്ചാ അത്. ഇത് അത് കൂടുതൽ ഇഞ്ച്.
നോക്ക്.
ആ നോക്ക്, വെച്ച് നോക്ക്, വെച്ച് നോക്ക്, വെച്ച് നോക്കടി, വെച്ച് നോക്ക്. ആ ആ അങ്ങനെ നോക്കുന്നേ, മുന്നോട്ട്
വലുതാ അല്ല ചെറുതാ.
ചെറുതായിട്ട്. അത് കൂടുതലില്ല, ഇല്ല അതേ ഉള്ളൂ.
ആ.
അതിൽ കുറച്ച് കഴിയുമ്പോൾ അത് നൂരും. അത് മതി, വീട്ടിടാല്ലേ.